റബ്ബർ ശേഖരണത്തിൽ കള്ളക്കണക്കുകളുമായി റബ്ബർ ബോർഡ്. പ്രതിവർഷം കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് റബ്ബർ ബോർഡ് വഴി നടക്കുന്നതെന്നാണ് ആരോപണം. ഇതിൽ ലാഭം കൊയ്യുന്നതാകട്ടെ വൻകിട ടയർ മുതലാളിമാരും.
റബ്ബർ കർഷകർ പ്രതിസന്ധിയിലാകുന്നത് ആഗോള പ്രതിഭാസമോ? ഒരു പ്രതിഭാസവുമില്ല. റബ്ബർ ബോർഡ് എന്ന സംവിധാനം തന്നെയാണ് റബ്ബർ കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നത്. റബ്ബർ ശേഖരണത്തിലെ റബ്ബർ ബോർഡിന്റെ കണക്കുകൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടി ടയർ ഉൽപാദകർ രംഗത്തെത്തിയിരുന്നു. അവരുടെ വാദം റബ്ബർ ബോർഡിന്റെ പക്കൽ 2 ലക്ഷത്തിൽ പരം ടൺ റബ്ബർ ഉണ്ടെന്നാണ്. എന്നാൽ യാഥാർത്ഥ്യം ഇതിനും അപ്പുറത്താണ്. ഉൽപാദനം, ഉപഭോഗം, ഇറക്കുമതി, കയറ്റുമതി തുടങ്ങിയവയുടെ ഓരോ വർഷത്തെ കണക്ക് റബ്ബർ ബോർഡ് പ്രസിദ്ധീകരിക്കും. പക്ഷേ കണക്കുകൾ തമ്മിൽ ഒരു കാലത്തും ചേർന്നു പോകില്ല. 2010-2011 2,53,975 ടണ്ണായിരുന്നു മുൻവർഷത്തെ നീക്കിയിരിപ്പ്. 8 ലക്ഷത്തോളം ടൺ ഉൽപ്പാദിപ്പിച്ചു, 2 ലക്ഷം ടണ്ണോളം ഇറക്കുമതി ചെയ്തു. അങ്ങനെയാകെ 13 ലക്ഷത്തിൽ പരം ടൺ റബ്ബർ സംഭരിച്ചു. ഇതിൽ 9 ലക്ഷം ടൺ ഉപയോഗത്തിന്, 2 ടൺ കയറ്റുമതിക്ക്, മിച്ചം 2,77,600 ടൺ. കണക്കുകളിൽ 51,451 ടണ്ണിന്റെ കുറവ്. ഓരോ വർഷവും ഇത് കൂടിക്കൂടി വന്നു. 2013 കണക്കില്ലാത്ത റബ്ബർ 1,85,000 ടണ്ണാണ്. റബ്ബർ ബോർഡിന്റെ സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ടിൽ തന്നെ കണക്കുകളിലെ തിരിമറി വ്യക്തമാണ്. മുൻപേജിൽ 3000 കോടി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് രാജ്യങ്ങൾ തിരിച്ചുള്ള കണക്കിൽ 4000 കോടി കവിയുന്നു. റബ്ബർ ബോർഡിലെ ഈ കണക്കിലെ കള്ളക്കളി കർഷകനായ ചന്ദ്രശേഖരൻ തെളിവുകൾ സഹിതമാണ് സ്ഥിരീകരിക്കുന്നത്.
വിവിധ വിഭാഗങ്ങളിൽ എത്രത്തോളം സ്റ്റോക്കുണ്ട് എന്നുള്ളത് കൃത്യമായി റബ്ബർ ബോർഡ് പ്രസിദ്ധീകരിക്കുന്നു. പക്ഷേ റബ്ബർ ബോർഡ് പ്രസിദ്ധീകരിക്കുന്ന കർഷകൻ്റെ ഉൽപ്പാദനത്തിൽ ഏറ്റക്കുറച്ചിൽ വരുത്താൻ അനായാസം സാധിക്കും. കാരണം കൃഷിക്കാരനിൽ നിന്ന് കണക്കെടുക്കുന്നില്ല. അതേപോലെ ഡീലേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മാസത്തെ അവരുടെ വാങ്ങൽ വിൽക്കൽ കണക്കുകളെല്ലാം തന്നെ ഫോം S2 അല്ലെങ്കിൽ ഫോം L rubber ബോർഡിൻ്റെ സെക്രട്ടറിക്ക് 20-ാം തീയതിക്ക് മുമ്പ് അത് എത്തിക്കേണ്ടതാണ്. അപ്പോൾ എന്നുവെച്ചാൽ ഡീലർമാരുടെ വാങ്ങൽ വിൽക്കൽ അല്ലെങ്കിൽ പ്രോസസ്സേഴ്സിൻ്റെ പക്കലുള്ള സ്റ്റോക്ക് അല്ലെങ്കിൽ മാനുഫാക്ചേഴ്സിൻ്റെ പക്കലുള്ള സ്റ്റോക്ക്, ഇത്തരം കാര്യങ്ങളെല്ലാം കൃത്യമായി റബ്ബർ ബോർഡിൻ്റെ ഭാഗത്ത് രേഖകളുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഓപ്പണിംഗ് സ്റ്റോക്കും പ്രൊഡക്ഷനും ഇമ്പോർട്ടും ടോട്ടൽ ചെയ്ത് കിട്ടുന്ന അവൈലബിലിറ്റിയിൽ നിന്ന് കൺസംഷനും എക്സ്പോർട്ടും മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ബാലൻസ് ടാലിയാകാത്തത്? അവിടെ ടാലി ആകണമെന്നുണ്ടെങ്കിൽ ഒരു മിസ്സിങ് ഫിഗർ കൂട്ടിച്ചേർക്കേണ്ടി വരും. 2013-14 1,85,272 ടണ്ണാണ് കണക്കിൽ കൃത്രിമം കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും മാർക്കറ്റിലുള്ളപ്പോൾ ഇത്രയും കുറച്ച് കാണിച്ച് 3,25,190 ടൺ കഴിഞ്ഞ വർഷം ഇറക്കുമതി നടന്നുവെങ്കിൽ ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷം അത് 4 ലക്ഷത്തിന് മുകളിലായി പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്. 5000 കോടിക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ 60,000 കോടിക്ക് ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ഇറക്കുമതി ചെയ്യുന്നതായിട്ടുള്ള രേഖകൾ റബ്ബർ ബോർഡ് തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
റബ്ബർ ഗ്രേഡിംഗ് സമ്പ്രദായത്തിലെ അപാകതയും ചന്ദ്രശേഖരൻ ചൂണ്ടിക്കാട്ടുന്നു. സാങ്കേതിക ജ്ഞാനമില്ലാത്ത കർഷകർക്ക് മുമ്പിൽ ഗ്രേഡിംഗ് എന്ന നാടകം കളിക്കുന്നത് വൻകിട ടയർ മുതലാളിമാരാണെന്ന് കർഷകൻ കൂടിയായ ചന്ദ്രശേഖരൻ പറയുന്നു.
ഗ്രേഡിംഗ് എക്സ്പ്ലോയിറ്റേഷൻ എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വിപത്ത്. കാരണം ടെക്നോളജി ഇത്രത്തോളം ഡെവലപ്പായി വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം വിലയിൽ എന്ത് ഏറ്റക്കുറച്ചിലുണ്ടായിരുന്നാലും അവർക്ക് നഷ്ടമുണ്ടാവുന്നില്ല. കാരണം ലോവർ ഗ്രേഡിൽ വാങ്ങി ഹയർ ഗ്രേഡ് ഹയർ പ്രൈസിൽ വിൽക്കുമ്പോൾ ഏത് വിലയിടിവിലും തരണം ചെയ്യാനുള്ള ശേഷി അവർക്ക് കൈവരിക്കാൻ കഴിയും. അതുമാത്രവുമല്ല, ഒരു പർച്ചേസ് ഓർഡർ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ 7 ദിവസത്തെ കാലാവധിയുണ്ട്. അപ്പം വൻകിട ഡീലേഴ്സിന് ആ 7 ദിവസത്തിനുള്ളിൽ അവർ വാങ്ങിയതിനേക്കാൾ വില കുറച്ച് വീണ്ടും സംഭരിക്കാൻ കഴിയുമെങ്കിൽ അത് അത്രയും അവരുടെ പോക്കറ്റിലേക്ക് ലാഭമായിട്ട് മാറും.
റബ്ബർ കർഷകർ ഇന്ന് നേരിടുന്ന പ്രതിസന്ധിക്ക് പ്രധാന കാരണം റബ്ബർ ബോർഡ് തന്നെയാണെന്ന് തെളിവുകൾ സഹിതം ചന്ദ്രശേഖരൻ സമർത്ഥിക്കുന്നു. ഈ സംവിധാനത്തെ പൊളിച്ചടുക്കിയാൽ റബ്ബർ കർഷകർ നേരിടുന്ന പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കാണാമെന്നും ചന്ദ്രശേഖരൻ പറയുന്നു.